ജനസേവാ ശിശുഭവനിൽ വീണ്ടും സന്തോഷത്തിന്റെ അലയടികൾ. ജനസേവാ ശിശുഭവനിലെ സുജിത ചക്മയും രസ്മിത ചക്മയും B S C Hospitality and Hotel Administration കോഴ്സിൽ ഒന്നും രണ്ടും കോളേജ് റാങ്കുകൾ കരസ്ഥമാക്കിയതാണ് സന്തോഷ കാരണം. അരുണാചൽ പ്രദേശ് സ്വദേശിനികളായ സുജിതയും രസ്മിറ്റയും മൂന്നാർ കാറ്ററിംഗ് കോളേജ് വിദ്യാർത്ഥികളാണ്.
ജനസേവ ശിശുഭവനിലുണ്ടായിരുന്ന, ജനസേവ ശിശുഭവനിൽ തണലിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾക്ക് രണ്ട് അവാർഡുകൾ ലഭിച്ചിരിക്കുകയാണ്. മൂന്നാർ കാറ്ററിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇവർ. മൂന്നാർ കാറ്ററിംഗ് കോളേജിലെ ബി എസ് സി ഹോസ്പിറ്റാലിറ്റി പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ കൊല്ലം ഫൈനൽ ഇയറാണ്. ആ കോളേജിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻറ്റും ഏറ്റവും ഹയസ്റ്റ് മാർക്കും വാങ്ങിയ കുട്ടികളാണ് ഇവർ. അരുണാചൽ പ്രദേശിൽ നിന്ന് ജനസേവയിൽ അറുപതോളം കുട്ടികളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഈ കുട്ടികളെ മുഴുവനും ഇവിടുന്ന് മാറ്റണമെന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നു. മറ്റു സ്റ്റേറ്റിലെ കുട്ടികളെ നിർത്താൻ പാടില്ല എന്ന നിയമത്തിൻ്റെ പഴുതുപയോഗിച്ച് എറണാകുളം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഒരു ഉത്തരവിടുകയും കുട്ടികളെ മുഴുവൻ ഇവിടുന്ന് മാറ്റുകയും മാറ്റുവാൻ വേണ്ടി അവർ ഓർഡർ ഇടുകയും ചെയ്തു. തന്മൂലം ഞങ്ങളെല്ലാവരും വളരെ സങ്കടത്തിലായി. ഈ കുട്ടികൾ ആരും തന്നെ ജനസേവ വിട്ടു പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. കുട്ടികളും ഞങ്ങളും സങ്കടത്തിലായി. അവസാനം ഉത്തരവ് പാലിക്കേണ്ടി വന്നു. ആ ഉത്തരവ് പ്രകാരം ഞങ്ങൾ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞയച്ചു.
താഴ്ന്ന ക്ലാസ് മുതൽ ഇരുവരും ജനസേവാ ശിശുഭവന്റെ തണലിലാണ് വിദ്യാഭ്യാസം നടത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ എറണാകുളം ശിശുക്ഷേമ സമിതി ഇതര സംസ്ഥാനങ്ങളിലെ കുട്ടികളെ ജനസേവയിൽ നിന്ന് പുറത്താക്കിയതോടെ പ്രത്യേക ഉത്തരവ് പ്രകാരം ഇരുവരും ഉൾപ്പെടെ അറുപത് അരുണാചൽ കുട്ടികളെയും കേരളത്തിൽ നിന്നും നാടുകടത്തിയതാണ്. എന്നാൽ ഈ കുട്ടികളുടെ ദയനീയാവസ്ഥയും പഠിക്കുവാനുള്ള ആഗ്രഹവും കണ്ട ജനസേവ പിന്നീട് അവർക്ക് അരുണാചൽ പ്രദേശിൽ തന്നെ പഠനത്തിന് വേണ്ട സൗകര്യമൊരുക്കി കൊടുത്തു.
അവിടെ അവരെല്ലാവരും വളരെ സങ്കടത്തിലാണ്. അവരുടെ രക്ഷിതാക്കളും സങ്കടത്തിലായി. ഞങ്ങൾ പിന്നീട് ആ പാവം കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി അവിടെയുള്ള സ്കൂളുമായി സഹകരിച്ച് ഞങ്ങൾ പഠിപ്പിച്ചു. അതിൽ കുറേ കുട്ടികൾ ഇപ്പോൾ ഉയർന്ന നിലവാരത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള കുട്ടികളിൽ രണ്ട് പേരാണ് ഇപ്പോൾ മൂന്നാർ കാറ്ററിംഗ് കോളേജിലെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻ്റായി വന്നിരിക്കുന്നത്. ആ കുട്ടികൾക്ക് ഞങ്ങളെല്ലാവരുടെയും പേരിൽ, ജനസേവാ ശിശുഭവൻ്റെ പേരിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. റസ്മിറ്റ ചക്മ, സുജിത ചക്മ എന്നാണ് കുട്ടികളുടെ പേര്. അവർക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. ജനസേവയുടെ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് പോകണം. ഇപ്പോൾ നമ്മൾ രാജസ്ഥാനിലും യു പിയിലുമായി രണ്ട് സെൻ്ററുകളായി ഏകദേശം എണ്ണൂറോളം വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ കുട്ടികൾക്കെല്ലാം എന്താ പറയുക, അഡ്രസ്സ് പോലില്ലാത്ത കുട്ടികളാണ്. ചേരികളിലും തെരുവോരങ്ങളിലും കഴിയുന്ന പട്ടിണി പാവങ്ങളായ ഈ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നു. തെരുവ് കുട്ടികളില്ലാത്തൊരു ഇന്ത്യ എന്ന ഒരു ലക്ഷ്യത്തിനായി നമ്മൾ പോരാട്ടം ആരംഭി ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ആ പോരാട്ടം ലക്ഷ്യപ്രാപ്തിക്കായി എത്തുന്നതിന് വേണ്ടി ഇനിയും നിരവധി സുമനസ്സുകളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. എല്ലാവരും എല്ലാ സുമനസ്സുകളും ജനസേവാ ശിശുഭവനുമായി കൈകോർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അരുണാചൽ പ്രദേശിലെ ഡയണിലുള്ള സെന്റ് ജൂഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കേരളത്തിൽ നിന്ന് തിരികെ പോയ കുട്ടികളെ ജനസേവയുടെ ഉത്തരവാദിത്വത്തിൽ വിദ്യാഭ്യാസം നൽകുകയായിരുന്നു. അവിടെ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ കുട്ടികളെ പിന്നീട് ജനസേവ വിവിധ ഹോസ്റ്റലുകളിൽ നിർത്തി തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും നൽകി വരുന്നു. Powran news bureau, Aluva.